ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മലയാറ്റൂരുള്ള മഹാഗണി തോട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ അടങ്ങിയതാണ്. അപ്പോൾ ഞാനിപ്പോൾ മഹാഗണി തോട്ടത്തിൽ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളെല്ലാം നമുക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇല്ലിത്തോട് എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലം ഡയറക്ഷനോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം മലയാറ്റൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഈ ഒരു ഡയറക്ഷനാണ്. അവിടുന്ന് കുറച്ചെത്തി കഴിയാൻ നേരത്ത് നമ്മളൊരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ ആ ചെക്ക് പോസ്റ്റ് ജസ്റ്റ് പാസ് ചെയ്ത് ഞാൻ അകത്തോട്ട് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ഫോറസ്റ്റാണ് ഇവിടെ. അപ്പോൾ കയറുമ്പോൾ തന്നെ അവിടെ ബോർഡുണ്ട്, സൈൻ ബോർഡുണ്ട്, പുലിയുടെ വരെ സാന്നിധ്യമുള്ള സ്ഥലമാണെന്ന് പറഞ്ഞുകൊണ്ട്. അത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് പേടിച്ചു കേട്ടോ. പിന്നെ വൈൽഡ് ആനിമൽസ് ഒക്കെ ക്രോസ് ചെയ്യാൻ ചാൻസ് ഉള്ള ഏരിയ ആണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം പോകാൻ. ഇപ്പോൾ ഒരു സമയം ഒരു മൂന്ന് മണിയാണ്. അപ്പോൾ ഈ ഒരു സമയത്തൊന്നും മൂന്ന് മണി ആയിട്ടില്ല, നമുക്ക് അത്ര പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുറേ എത്തുമ്പോഴത്തേക്ക് ഇവിടെ ബോർഡ് കാണാം, റൈറ്റിലോട്ട് മഹാഗണി mahagony thottam eco tourism centre മൂന്ന് കിലോമീറ്റർ. അപ്പോൾ നമ്മൾ ആ ഫോറസ്റ്റ് ഏരിയ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോറസ്റ്റ് കഴിയും. അത് കഴിഞ്ഞാൽ പിന്നെ ജനവാസ മേഖലയാണ്. പിന്നെ ഒരു പള്ളിയൊക്കെ കാണാം. അത് കഴിഞ്ഞ് കുറച്ചുകൂടി നമ്മൾ സ്ട്രെയിറ്റിലോട്ട് വരണം. സ്ട്രെയിറ്റ് വരാൻ നേരത്താണ് റോഡ് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യും, അതിൽ റൈറ്റിലേക്കാണ്. അപ്പം ഇതാണ് ആ ഒരു ഡയറക്ഷൻ. ഇതും ഫോറസ്റ്റ് ഏരിയ ആണ്. നമ്മളിത് കുറേ ഓടിച്ചു വരുമ്പോഴത്തേക്കും ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഓക്കെ, അവിടെ പാസ് ഉണ്ട്. അങ്ങനെ ഞാൻ പാസ് എടുത്ത് അകത്ത് കയറി. പത്ത് രൂപയാണ് ബൈക്കിൻ്റെ എൻട്രി ഫീസ്, ബൈക്കിൻ്റെ പാർക്കിങ്ങിൻ്റെ, ബൈക്ക് പാർക്കിംഗ് ഏരിയ ഇതാണ്. പിന്നെ ദേ ഇപ്പുറത്തായിട്ടാണ് കാറ്, ഫോർ വീലർ അല്ലെങ്കിൽ വലിയ വലിയ വണ്ടികൾ. അപ്പോൾ എൻട്രി ഫീസ് പറഞ്ഞാൽ മുതിർന്നവർക്ക് അമ്പത് രൂപയും കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കും പത്ത് രൂപയാണ്. പിന്നെ ബൈക്കിന് പത്ത്, കാറിന് മുപ്പതാണ്. അപ്പോൾ ഇതിലങ്ങോട്ട് ഫോറസ്റ്റ് ഏരിയ ആണ്, അങ്ങോട്ട് നമുക്ക് പ്രവേശനമില്ല. അത് വരുമ്പോഴത്തേക്ക് ദേ ഈ റൈറ്റിലോട്ടാണ്. ഇവിടുന്നൊരു പത്ത് മിനിറ്റോളം നടക്കാണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളെടുക്കുന്ന ടിക്കറ്റ് അവിടെ താഴെ സെക്യൂരിറ്റി ഉണ്ടാവും, അവിടെ കാണിക്കണം. ഇവിടെ നാലര വരെയാണ് ഇവിടുത്തെ ടിക്കറ്റിൻ്റെ ടൈം. അന്നേരം ക്ലോസ് ചെയ്യും. അതുപോലെ നമുക്ക് അഞ്ച് മണി വരെ അലൗ അവിടെ അലൗഡാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് അഞ്ച് മണിക്ക് ആളുകളെ കയറ്റി വിടും. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെയൊക്കെ ആനകളുടെയൊക്കെ പ്രശ്നമുള്ള ഏരിയ ആണ്. നമുക്ക് ഇവിടുന്ന് താഴോട്ട് നടന്നു പോകാം. ഇവിടെ മുമ്പോട്ട് നടന്നു ഒരു പത്ത് മിനിറ്റ് ഉണ്ട്. വഴിയിൽ കണ്ട സൈൻ ബോർഡ് ആനയുടെ വന്യമൃഗങ്ങളുടെ സഞ്ചാര മേഖല. ഇതിപ്പോൾ ഇവിടെ ഞാൻ ഒറ്റയ്ക്കാണ്. ഫ്രണ്ടിലൊരു കപ്പിൾസ് പോകുന്നുണ്ട് കുറച്ച് ദൂരമായിട്ട്. അവർ നോക്കിയാൽ ചുറ്റും കാടാണ്.
അവിടെ നമ്മൾ കയറുന്ന കയറുന്നിടത്തല്ല, വരുന്ന വഴിക്കായിട്ടാണ് ഒരു ചേച്ചി ഇരിപ്പുണ്ടായിരുന്നത്. അപ്പോൾ ആ ചേച്ചിയുടെ അടുത്താണ് നമ്മൾ ടിക്കറ്റ് കൊടുത്ത്. അപ്പോൾ ചേച്ചി പറഞ്ഞത് ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആണ് കുറച്ച് പോയാൽ മതി, മഹാഗണി തോട്ടമുണ്ട്. പിന്നെ ഞാൻ ചോദിച്ചത് ഇവിടെ എന്തൊക്കെ സിനിമകൾ ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരുപാട് സിനിമകളുണ്ട്. പിന്നെ ഈ ഒരു ആദ്യം കാണുന്ന ഏരിയയിലാണ് നമ്മുടെ പുലിമുരുകൻ ഷൂട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ കുറച്ചൊരു ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ആറാണ്. അപ്പോൾ അവിടെ പക്ഷേ വെള്ളക്കുറവാന്നാണ് പറഞ്ഞത്. ഞാൻ ആ ചേച്ചിയുടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നതുകൊണ്ട് പേടിയൊന്നുമില്ല ചോദിച്ചാൽ പറഞ്ഞു എന്തിനാ പേടിക്കുന്നത് ചേച്ചി വെച്ച്. ഞാൻ അല്ലേ ചേച്ചി ഇവിടെ ആനിമൽ അല്ലെങ്കിൽ എലിഫൻറ്റിൻ്റെ സൈൻ ബോർഡൊക്കെ കണ്ടപ്പോൾ പറഞ്ഞു ഇവിടെ അങ്ങനെ ആനയൊന്നും അങ്ങനെ വരാറില്ല വെച്ചാൽ അപ്പുറത്ത് ഫെൻസിങ് ഉണ്ട്, അപ്പോൾ അത് കാരണം അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. ആ ചേച്ചി ഒറ്റയ്ക്ക് ഇരുന്നുകൊണ്ടാണ് ചോദിച്ചത്. അതേ ഇവിടെ എല്ലാം കാടാണ്. പിന്നെ വരുന്ന വഴിക്ക് കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ മഹാഗണി തോട്ടത്തിന് സൈൻ ബോർഡ് ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ദേ ഇങ്ങോട്ടേക്കാണ് മഹാഗണി തോട്ടത്തിലേക്ക് പോകേണ്ടത്. അങ്ങോട്ടും വഴി കാണുന്നുണ്ട്, ഇങ്ങോട്ട് വഴിയല്ല, ഇച്ചിരി തെളിഞ്ഞു കിടക്കുകയാണ്. ഓ ആ സൈൻ ബോർഡ് കഴിഞ്ഞിട്ട് അകത്തോട്ട് കയറിയപ്പോൾ കണ്ട അടിപൊളി ഒരു കാഴ്ച ചെയ്ത് നോക്കിയാൽ നല്ല രസമില്ലേ. നമ്മളാ വന്ന വഴിയും ദേ ഈ ഒരു സ്ഥലത്തൊക്കെയാണ് പുലിമുരുകൻ ഷൂട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ദേ ആ വഴിയാണ് നമ്മൾ വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് വഴിയിലോട്ട് പോകാം. ദേ അങ്ങോട്ടൊരു വഴിയുണ്ട്, പിന്നെ ദേ ഇതിലൊരു വഴിയുണ്ട്. ഈ രണ്ട് വഴി പോയാലും നമുക്ക് ഒരു സ്ഥലത്തില്ല. അപ്പോൾ താഴെ ആറിന് അവിടെ ചെല്ലും. അപ്പോൾ അവിടെ ഒരു ചേച്ചി ഇരിപ്പുണ്ട്. ഞാൻ ദേ ഈ ഒരു ഡയറക്ഷനിലോട്ട് താഴോട്ട് ഇറങ്ങുക. ആറിന് അങ്ങോട്ട് പോകുന്ന വഴിയാണിത്. ഇതിൽ വേരുകളൊക്കെ നോക്കിയേ, നല്ല രസമില്ലേ. പിന്നെ ഇടയ്ക്കൊക്കെ മണ്ണുമൊക്കെ പൊടിഞ്ഞു പോയതിൻ്റെയൊക്കെയാണ്. പിന്നെ ഒരുപാട് മരങ്ങളൊക്കെ വീണും കിടപ്പുണ്ട്. പക്ഷെ നല്ല രസമുണ്ട്, നല്ല തണലും. പിന്നെ നമുക്കിവിടെ ഇരിക്കാനൊക്കെ ചില സ്ഥലങ്ങൾക്ക് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നല്ല തണലേ ഇവിടെ വന്ന് സ്പെൻഡ് ചെയ്യാൻ, എസ്പെഷ്യലി കപ്പിൾസ് കേട്ടോ. കാരണം കുറേ കപ്പിൾസിനെ കണ്ട് എന്താണേലും നല്ല രസമുണ്ട് ഇവിടെ. തണലാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. ഇവിടെ ഒരു മരം വീണ് കിടക്കുന്നത് ഞാൻ കാണിച്ചു തരാം. മരം വീണ് കിടക്കുന്നതും പിന്നെ അതുകൂടാതെ താഴോട്ട് ഇത് കണ്ട വേര് തെളിഞ്ഞ് കിടക്കുന്നത്. ഇത് കാണുമ്പോഴത്തേക്ക് പണ്ട് നമ്മൾ ചെറുപ്പത്തിൽ മാവിൻ്റെയൊക്കെ ശിഖരത്തിലൊക്കെ ഊഞ്ഞാലാടി കളിക്കുന്നുണ്ടല്ലേ, അതുപോലത്തെ ആ ഒരു ഫീല് ഉണ്ട്. ആ അതെ ഇവിടെ കണ്ടില്ലേ, ഇത് ഇലക്ട്രിക് ഫെൻസിങ് ഉണ്ട് അവിടെ. അപ്പോൾ ഇതായിരിക്കും ആ ചേച്ചി പറഞ്ഞു ഇവിടെ ഇലക്ട്രിക് ഫെൻസിങ് ഉണ്ടെന്ന് പറഞ്ഞു. ഇത് ഈ ഒരു ഏരിയ ഒരു റെസ്റ്റ് ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവിടെ ദേ കുറച്ച് ഇരിക്കാനുള്ള സ്ഥലങ്ങളും പിന്നെ ദേ ഊഞ്ഞാല് ഇരിപ്പിടമൊക്കെ ഉണ്ട്. നമ്മൾ വന്നതേ ഇതാ വഴിയാണ്. ഇതാണ് പുഴയിലേക്ക് ഇറങ്ങുന്ന വഴി. പ്ലാസ്റ്റിക്കും മദ്യവും ഇവിടെ കർശനമായി നിരോധിച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ പലരുടെയും ജീവൻ അപഹരിച്ച് പുഴയുടെ ഈ ഭാഗത്ത് സൂക്ഷിച്ചിറങ്ങുന്ന ബോർഡൊക്കെ ഉണ്ട്. അതൊക്കെ ശ്രദ്ധിച്ച് ഇറങ്ങുക.
ഇതാണ് ആറ്. ഇവിടെയും ഊഞ്ഞാലൊക്കെ ഉണ്ട്. പിന്നെ ഇത് പെരിയാറാണ്. ഇവിടെ ദേ അവിടെ ബോർഡർ പോലെ ഇങ്ങനെ കയറ് കെട്ടിയിട്ട് പോകണം അങ്ങോട്ട് ഇറങ്ങാതിരിക്കാൻ വേണ്ടി. പിന്നെ ദേ നമുക്ക് അങ്ങോട്ടേക്ക് നടന്നു പോകാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ പാണിയേലിപ്പോരെന്ന് പറയുന്നത് ഇവിടുന്ന് ആ ഡയറക്ഷനാണ്. ഇവിടുന്ന് ഒരു ആറ് കിലോമീറ്റർ ഉണ്ടെന്നാണ് ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞത്. അപ്പം നല്ല വെയിലുള്ള സമയമാണ്. വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നര. ആ എന്തായാലും ഇവിടെ നമുക്ക് അഞ്ച് മണി വരെ അലൗഡായിട്ടുള്ളതേ ഉള്ളൂ. അവിടെയൊക്കെ കുറച്ച് പിള്ളേർ ഇരിപ്പുണ്ട്. നമുക്ക് ഇവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി വെള്ളത്തിലൊക്കെ കളിക്കുന്നതിന് കുഴപ്പമില്ല. നമ്മൾ അധികം അങ്ങോട്ടേക്കൊന്നും പോകാതിരുന്നാൽ മതി. ചുഴികളൊക്കെ ഉള്ള സ്ഥലമാണ്, നല്ല കുഴിയും പിന്നെ ചുഴിയും എല്ലാം ഉണ്ട്. ഇവിടെ ഇപ്പം വെള്ളം കുറവായത് പറഞ്ഞത് ഇത് കണ്ടേ, ഇതൊരു ബീച്ച് പോലത്തെ സെറ്റപ്പ് ഉണ്ടല്ലേ, ആ ഒരു ബീച്ചിൻ്റെ ഒരു ഫീലുണ്ട്. പക്ഷേ പ്രശ്നം എന്താ, ഇവിടെ അഞ്ച് മണി വരെ ഉള്ളത് കാരണം നമുക്ക് അവിടെ ഇവിടെ ഒരു വൈകുന്നേരം വന്നിരിക്കുന്ന ആ ഒരു ഫീൽ നമുക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇല്ലെങ്കിൽ വൈകുന്നേരം വരെയൊക്കെ ഇരിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ ഇരുന്ന് ഇങ്ങനെ ഈ ആറൊക്കെ നോക്കിയിരിക്കാൻ നല്ല സുഖമായിരുന്നു. അവിടെ എല്ലാം നല്ല ഉഗ്രം കാടാ, കണ്ടില്ലേ? ഇത് കണ്ടേ, ഇതിനടുത്ത് തണൽ നോക്കിയേ. ഇവിടെ കുറച്ചേരം ഇരിക്കാമെങ്കിലേ നമ്മൾ സുഖമായിട്ട് ഇരുന്ന് തന്നെ ഉറങ്ങും. അതുപോലെ നല്ല ഉഗ്രം തണലേ. ഓ പൊളി. ഇവിടെ ഗാർഡുകളായിട്ട് രണ്ട് ചേട്ടന്മാർ ഇവിടെ ഈ ഭാഗത്തിരിപ്പുണ്ട്. അപ്പം അതിലൊരു ചേട്ടൻ പറഞ്ഞ ഇതിലേക്ക് ആനകളെ വരും, ഇതിലേക്ക് ക്രോസ് ചെയ്തൊക്കെ അങ്ങോട്ടൊക്കെ പോകുന്ന പറഞ്ഞ. പിന്നെ എന്തുവാ തേക്ക് കവുങ്ങ് അതെല്ലാം നശിപ്പിച്ച് മറിച്ചിട്ടൊക്കെ പോവുക. പിന്നെ ഇപ്പം ഇങ്ങോട്ട് മുകളിലോട്ട് ഫെൻസിങ് ഉള്ളത് കാരണം അങ്ങോട്ടേക്ക് ആന ഇപ്പം അങ്ങനെ കയറാറില്ലെന്ന്. നമ്മളിത് വന്ന വഴി അതാണ്, തിരിച്ച് ഈ വഴിയാണ് പോകുന്നത്. അപ്പം ഇവിടുത്തെ മുകളിലോട്ട് ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ട്. നമ്മൾ ആ ഇടയ്ക്ക് ഇങ്ങോട്ട് വന്നപ്പോഴേ കണ്ടേ റോഡ് അല്ല വഴി രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത്, അതിൽ തിരിച്ച് നമുക്ക് മറ്റേ വഴിയിൽ കൂടെ പോകാം. നമ്മൾ ആ ആറിൻ്റെ അങ്ങോട്ടേക്ക് പോയ ആ വഴിയില്ലേ, അത് പോയപ്പോഴത്തേക്ക് ഇത്ര ഇരുട്ടില്ല. ഇപ്പം ഈ തിരിച്ച് ഈ വഴി കയറിയപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ലൊരു ഇരുട്ട് പോലെ. ഒന്നെങ്കിൽ മറ്റേ വഴി എന്ന് വെച്ചാൽ കുറച്ചൊരു ആറിനോട് ചേർന്നുള്ള, അപ്പം അതുകൊണ്ടായിരിക്കണം കുറച്ചൊരു വെട്ടമുള്ളൂ. പക്ഷെ ഇവിടെ നമ്മൾ അങ്ങോട്ട് പോയാലും കുറച്ചുകൂടി ഒരു ഡാർക്ക് ഒരു ഇതാ ഫീൽ ചെയ്യുന്നത്. ഫീൽ ചെയ്യുന്നല്ല, ഡാർക്കാണ്. മറ്റേ മനുഷ്യരില്ല. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ആ രണ്ട് വഴി സ്പ്ലിറ്റ് ചെയ്തില്ലേ, അത് രണ്ടും വലിയ വ്യത്യാസമല്ല, ഏകദേശം ഒരേ ദൂരമൊക്കെ തന്നെയാണ്. അപ്പം ഞാനിപ്പോൾ നടന്നത് തിരിച്ച് നമ്മൾ ആ കയറിയ ആ ഒരു ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ആ ചേച്ചിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ ഒരു പത്തിരുപത്തേഴ് ഇരുപത്തെട്ട് സിനിമകൾ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പുലിമുരുകൻ, ബാഹുബലി, അങ്ങനെ കുറേ രണ്ട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോൾ നമ്മൾ തിരിച്ച് ഇറങ്ങുകയാണ്.
ഇങ്ങോട്ടേക്ക് സത്യം പറഞ്ഞാൽ അധികം ദൂരം നടക്കാനൊന്നുമില്ല. പക്ഷെ എന്നാലും നമുക്ക് വേണമെങ്കിൽ നമ്മളെ ടിക്കറ്റ് എടുത്ത് കൗണ്ടറിൻ്റെ അവിടെ വെള്ളവും ഐസ്ക്രീമും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ മേടിച്ചിട്ട് വേണം വരാൻ വെള്ളമൊക്കെ. കാരണം ഇങ്ങോട്ട് പിന്നെ വെള്ളവും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. അധികം ദൂരമില്ല, പിന്നെ നല്ല തണലുമൊക്കെയാണ്. എന്നാലും നമുക്ക് ദാഹിക്കും ഉറപ്പാണ്. അപ്പം അങ്ങനെയുള്ളൊരു വെള്ളം അവിടുന്ന് മേടിച്ചിട്ട് വരുന്നതായിരിക്കും നല്ലത്. ഇവിടുത്തെ വർക്കിംഗ് ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് സ്റ്റാഫുകൾ വന്ന് തുടങ്ങും. പിന്നെ എട്ടരയ്ക്കാണ് അവിടുന്ന് ടിക്കറ്റ് കൊടുത്ത് തുടങ്ങുന്നത്. പിന്നെ വൈകുന്നേരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാലരയ്ക്ക് അവിടെ ടിക്കറ്റ് കൗണ്ടർ ക്ലോസ് ചെയ്യും. അഞ്ച് മണിയാകുമ്പോൾ ഇവിടുന്ന് ആളുകളെ കയറ്റി വിടും. കുറച്ചേരെ നിങ്ങൾ നമ്മുടെ ഈ കാടിൻ്റെ ആ ഒരു സൗണ്ടില്ലേ ഒന്ന് കേൾക്കേ, നല്ല എന്താ കിളികളുടെ സൗണ്ടൊക്കെ കേൾക്കാം. അങ്ങനെ ഞാൻ ദേ നമ്മുടെ മഹാഗണി തോട്ടം കണ്ട് തിരിച്ചതേ നമ്മുടെ പാർക്കിംഗ് ഏരിയയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വരുന്നവർ മാക്സിമം ഇവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു തണലുള്ള ഏരിയയിൽ കുറേ നേരമൊക്കെ ഇരുന്ന് റിലാക്സ് ഒക്കെ ചെയ്തിരിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സ്പോട്ടാണ് ഈ മഹാഗണി തോട്ടം. അപ്പം ദേ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. തീർച്ചയായും വരേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. എന്നിട്ട് ഫാമിലി ആയിട്ട് വരാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.